യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ സമയം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുവാണ്. ദൈവത്തോടും ദൈവവചനത്തോടുമുള്ള ബന്ധം വർദ്ധിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ഒരു ശുശ്രൂഷയാണ് ഡെയിലി ബ്ലെസ്സിങ് എന്നുള്ളത്. ഈ ഒരു കുടുംബത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത ദൈവാനുഗ്രഹമാണ് ദൈവം ഓരോ നിമിഷവും തന്നോണ്ടിരിക്കുന്നത്. ദൈവത്തോട് ഒത്തിരി നന്ദി പറയാം. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കും സഹകരിക്കുന്ന നിങ്ങൾക്കും ഒരു കുടുംബം എന്ന പോലെ ഒരുമിച്ച് നിൽക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുന്നൊരു സമയമാണിവിടെ. ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തിന് നന്ദി പറയുന്ന ഒരു നല്ല സമയമാണ്. കർത്താവെ, ആലയത്തിൽ വന്നിട്ടുള്ളവരും ശുശ്രൂഷകളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ശ്രദ്ധിക്കുന്നവരുമായ എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കട്ടെ. വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മാസമായിരുന്നു ഇത്. ദൈവം ഈ പ്രാർത്ഥനയുടെ മറുപടി അവർക്ക് വരും നാളുകളിൽ ലഭിക്കാനിടയാകണമേ. വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെ അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെയും പ്രാർത്ഥനകളെ അങ്ങ് സ്വീകരിക്കണമേ. രോഗികളെ സൗഖ്യമാക്കണമേ. സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരെ വിടുവിച്ച് രക്ഷിക്കണമേ. എന്തു ചെയ്യും, എങ്ങനെ മുന്നോട്ട് നീങ്ങുമെന്ന് ചിന്തിക്കുന്നവരും ആകുലപ്പെടുന്നവരുമുണ്ട്. ഈ വചനത്തിലൂടെ അവരെ അങ്ങ് സഹായിക്കണമേ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ ഈ വചനത്തെ കേൾക്കാം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നൊരു വ്യക്തിത്വമാണ് യെഹോശാഫാത്ത്.
ഇദ്ദേഹം ഒരു രാജാവാണ്.
രാജാവാണ്.
ഇദ്ദേഹം തൻ്റെ രാജ്യത്തിലെ ജനങ്ങളെ അതിസംബോധന ചെയ്ത് സംസാരിച്ചു.
ജനങ്ങളെ സംസാരിച്ചു.
എന്താ സംസാരിച്ചത് എന്ന് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
ഇരുപതാമത്തെ വാക്യം, പിറ്റേ ദിവസം അതിരാവിലെ അവർ തെക്കോവോ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു.
പിറ്റേ ദിവസം അവർ പുറപ്പെട്ടു.
അവൻ പുറപ്പെടുമ്പോൾ യെഹോശാഫാത്ത് അവരെ അതിസംബോധന ചെയ്ത് പറഞ്ഞു.
പുറപ്പെടുമ്പോൾ യെഹോശാഫാത്ത് ചെയ്ത് പറഞ്ഞു.
അവരോട് സംസാരിച്ചത് എന്താണെന്ന് കേൾക്കൂ.
എന്താണെന്ന് കേൾക്കൂ.
യൂദാ ജെറുസലേം നിവാസികളെ കേൾക്കുവിൻ, നിങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വസിക്കുവിൻ, നിങ്ങൾ സുരക്ഷിതരായിരിക്കും.
കേൾക്കുവിൻ, കർത്താവിൽ വിശ്വസിക്കുവിൻ, സുരക്ഷിതരായിരിക്കും.
നിങ്ങളുടെ ദൈവമായ കർത്താവിൽ നിങ്ങൾ വിശ്വസിക്കുക.
വിശ്വസിക്കുക.
ഒരു ഭരണാധികാരി അതിസംബോധന ചെയ്ത് പറഞ്ഞത്
പറഞ്ഞത്
എന്താണെന്ന് ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
നിങ്ങളുടെ ദൈവമായ കർത്താവിൽ നിങ്ങൾ വിശ്വസിക്കുക,
വിശ്വസിക്കുക,
നിങ്ങൾ സുരക്ഷിതരായിരിക്കും.
സുരക്ഷിതരായിരിക്കും.
അവിടുത്തെ പ്രവാചകന്മാരെ വിശ്വസിക്കുക, നിങ്ങൾ വിജയം വരിക്കും.
വിശ്വസിക്കുക, വരിക്കും.
അവർ വിജയം, നിങ്ങൾക്ക് വിജയം ലഭിക്കാനുള്ള വഴികളെ ദൈവനാമത്തിൽ അവർ നിങ്ങൾക്ക് കാണിച്ചു തരും.
വിജയം വഴികളെ കാണിച്ചു തരും, വിജയം വരിക്കും.
വിജയം വരിക്കും. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് സൈന്യങ്ങളുടെ മുൻപേ നടന്ന് കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ.
വസ്ത്രങ്ങൾ അണിഞ്ഞ് നടന്ന് അർപ്പിക്കുവിൻ.
ഇത്രയും കാര്യമാണ് യെഹോശാഫാത്ത് എന്ന രാജാവ്, ഭരണാധികാരി രാജ്യത്തെ ജനങ്ങളെ അതിസംബോധന ചെയ്ത് സംസാരിച്ചത്.
കാര്യമാണ് യെഹോശാഫാത്ത് എന്ന ഭരണാധികാരി രാജ്യത്തെ സംസാരിച്ചത്.
ദൈവത്തെ ആരാധിക്കുവിൻ, ദൈവത്തെ വിശ്വസിക്കുവിൻ, അവിടുത്തെ പ്രവാചകന്മാരെ കേൾക്കുവിൻ, ഇതെല്ലാം പറഞ്ഞു.
കേൾക്കുവിൻ, ഇതെല്ലാം രാജ്യത്തിലെ ജനങ്ങളെ ഇങ്ങനെയാണ് ഉപദേശിച്ചത്.
രാജ്യത്തിലെ ജനങ്ങളെ ഇങ്ങനെയാണ് ഉപദേശിച്ചത്. ഇത്രയൊക്കെ ഉപദേശിക്കാൻ ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ നമുക്ക് പറ്റുന്നുണ്ടോ?
ഉപദേശിക്കാൻ പറ്റുന്നുണ്ടോ?
ഒരമ്മ എന്ന നിലയിൽ നമുക്ക് സാധ്യമാണോ?
സാധ്യമാണ്.
ഒരു രാജാവ് അന്നത്തെ കാലത്ത് തൻ്റെ ജനങ്ങളോട് പറഞ്ഞ കാര്യമാണ്.
രാജാവ് അന്നത്തെ കാലത്തെ പറഞ്ഞ കാര്യമാണ്.
നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരോട്, തലമുറയോട് ഇതൊക്കെ പറയണം.
പറയണം, വിശ്വസിക്കുക,
ദൈവത്തിൽ വിശ്വസിക്കുക, അവിടുത്തെ പ്രവാചകന്മാരിൽ ആശ്രയിക്കുക.
ആശ്രയിക്കുക.
ഇങ്ങനെയൊക്കെ പറഞ്ഞ, ദൈവത്തിൽ ആശ്രയിച്ച, ദൈവീക കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ച, ആത്മീയ കാര്യങ്ങളിൽ വില കൊടുത്ത യെഹോശാഫാത്തിൻ്റെ രാജ്യത്തിന് എന്താ പ്രത്യേകതയുണ്ടായത്?
പറഞ്ഞ, ആശ്രയിച്ച, പതിപ്പിച്ച കാര്യങ്ങളിൽ വില കൊടുത്ത യെഹോശാഫാത്തിന്റെ പ്രത്യേകതയുണ്ട്.
ഇരുപതാം അധ്യായം മുപ്പതാമത്തെ വാക്യം.
ഇരുപതാം അധ്യായം മുപ്പതാമത്തെ വാക്യം.
ഇരുപതാം അധ്യായം മുപ്പതാമത്തെ വാക്യം.
മുപ്പതാമത്തെ വാക്യം.
യെഹോശാഫാത്തിൻ്റെ ഭരണം സമാധാനപൂർണമായിരുന്നു.
ഭരണം പൂർണ്ണമായിരുന്നു.
അവൻ്റെ രാജ്യത്തിനു ചുറ്റും ദൈവം സ്വസ്ഥത നൽകി.
ചുറ്റും നൽകി.
ഇങ്ങനെ പറഞ്ഞ, ഇങ്ങനെ നേതൃത്വം കൊടുത്ത ഒരു ഭരണാധികാരി യെഹോശാഫാത്തിന്റെ ഭരണം സമാധാനപൂർണമായിരുന്നു.
പറഞ്ഞ നേതൃത്വം കൊടുത്ത ഭരണാധികാരി യെഹോശാഫാത്തിന്റെ ഭരണം സമാധാനപൂർണമായിരുന്നു.
ആ രാജ്യത്തെ സമാധാനത്തിൽ നയിക്കാൻ, സമാധാനത്തിൽ കൊണ്ടു നടക്കാൻ ആ രാജാവിന് കഴിഞ്ഞു.
രാജ്യത്തെ സമാധാനത്തിൽ നയിക്കാൻ, സമാധാനത്തിൽ കൊണ്ടു നടക്കാൻ ആ രാജാവിന് കഴിഞ്ഞു.
പ്രിയരെ, എന്ത് കാര്യവും ദൈവത്തിൽ ആശ്രയിച്ചും പ്രാർത്ഥിച്ചും വചനം കേട്ടും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ആ ഭവനത്തെ, ആ സാഹചര്യത്തെ സമാധാനത്തിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയും.
കാര്യം ദൈവത്തിൽ ആശ്രയിച്ചും വചനം പോകുമ്പോൾ ആ ഭവനത്തെ, ആ സാഹചര്യത്തെ സമാധാനത്തിൽ കൊണ്ടുപോകാൻ കഴിയും.
രണ്ട്, ദൈവം ആ വ്യക്തിക്ക് എന്താ ചെയ്തത്?
രണ്ട്, ദൈവം ആ വ്യക്തിക്ക് എന്താ ചെയ്തത്?
അവൻ്റെ രാജ്യത്തിനു ചുറ്റും ദൈവം സ്വസ്ഥത നൽകി.
അവന്റെ രാജ്യത്തിനു ദൈവം സ്വസ്ഥത നൽകി.
സ്വസ്ഥത, സമാധാനം, ഒരു ശാന്തത.
സ്വസ്ഥത, സമാധാനം, ശാന്തത.
നമ്മൾ ചിലരോടെങ്കിലും പറയില്ലേ, എനിക്കിച്ചിരി സ്വസ്ഥതയാണ് വേണ്ടത്, എനിക്കിച്ചിരി സമാധാനമാണ് വേണ്ടത്.
എനിക്ക് സമാധാനം.
ഇങ്ങനെ ബഹളം വച്ചാൽ ഞാൻ ഏതേലും നാട്ടിലേക്ക് പോകും, എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം, എനിക്ക് കുറച്ച് സമാധാനമാണ് വേണ്ടത്.
നാട്ടിലേക്ക് ഒറ്റയ്ക്കിരിക്കണം, സമാധാനം.
നിങ്ങളും വചനം കേൾക്കുന്നത് ഇതിലൂടെ, വചനം കേൾക്കുന്നതിലൂടെ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും സ്വസ്ഥതയുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥത നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
കേൾക്കുന്നത് കേൾക്കുന്നതിലൂടെ സ്വസ്ഥതയുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥത നിറയട്ടെ. പ്രാർത്ഥിക്കാം.
ഈ വചനം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു രാജാവ് ആ രാജ്യത്തിലെ ജനങ്ങളെ ഈ വിധത്തിൽ പ്രോത്സാഹിപ്പിച്ചപ്പോൾ, ഈ വിധത്തിൽ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിപ്പിച്ചപ്പോൾ, ഈ വിധത്തിൽ ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ അനുസരിക്കാൻ പറഞ്ഞപ്പോൾ, ആ രാജ്യത്തിനകത്ത് മുഴുവൻ വഴക്കല്ല ഉണ്ടായത്, തമ്മിത്തല്ലല്ല ഉണ്ടായത്, സ്വസ്ഥതയുണ്ടായി.
രാജാവ് ആ രാജ്യത്തിലെ ജനങ്ങളെ ഈ വിധത്തിൽ പ്രോത്സാഹിപ്പിക്കും, ഈ വിധത്തിൽ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിപ്പിച്ചപ്പോൾ, ഈ വിധത്തിൽ ദൈവത്തിന്റെ പ്രവാചകന്മാരെ അനുസരിക്കാൻ പറഞ്ഞപ്പോൾ ആ രാജ്യത്തിനകത്ത് മുഴുവൻ ഉണ്ടായത്, സ്വസ്ഥതയുണ്ടായി.
ദൈവം എന്തോ ചെയ്തു? ഇങ്ങനെയൊക്കെ ഒരാൾ മുന്നിൽ നിന്ന് ചെയ്തപ്പോൾ ദൈവം ആ രാജ്യത്തിന് ചുറ്റും സ്വസ്ഥത നൽകി.
ഒരാൾ ചെയ്തപ്പോൾ ദൈവം ആ രാജ്യത്തിന് ചുറ്റും സ്വസ്ഥത നൽകി.
ആ രാജ്യത്തെ തന്നെ ദൈവം ഏറ്റെടുത്തു.
ആ രാജ്യത്തെ തന്നെ ദൈവം പ്രിയപ്പെട്ടവരെ, നിങ്ങളും കുടുംബവും കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ വീടിനെ ഏറ്റെടുക്കുന്ന, ആ വീടിനെ അനുഗ്രഹിക്കുന്ന, ആ വീടിനെ സഹായിക്കുന്ന ദൈവമുണ്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളും നിങ്ങളുടെ കുടുംബവും വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ആ വീടിനെ ഏറ്റെടുക്കുന്ന, ആ വീടിനെ അനുഗ്രഹിക്കുന്ന, ആ വീടിനെ സഹായിക്കുന്ന ഒരു നല്ല ദൈവമുണ്ട്. നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളൊന്ന് ചേർത്ത് വയ്ക്ക്.
ചേർത്ത് വെക്കുക,
നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ ചേർത്ത് വയ്ക്ക്. ഈ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളെ ഓർക്കുകയാണ്.
നിയോഗങ്ങളെ ചേർത്ത് വെള്ളിയാഴ്ച ദിവസം ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളെ ദൈവത്തിന്റെ
ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിന് തരുകയാണ്.
ദൈവത്തിന്റെ അത്ഭുതകരമായ കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ആലയത്തിൽ ഇന്നു വരെ എഴുതിയിട്ട നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വരെ നിയോഗങ്ങൾക്ക് വേണ്ടി
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു ശുശ്രൂഷയെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഒഴിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു ശുശ്രൂഷയെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു.
നിയോഗ കൊന്തയെ, നിയോഗ തിരികളെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
എല്ലാം സമർപ്പിച്ചുകൊണ്ട്
ദൈവമേ, അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകണമേ. വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെ ഏറ്റെടുക്കണമേ.
കുടുംബങ്ങളെ ഏറ്റെടുക്കണം, ഓരോ വ്യക്തികളെ അനുഗ്രഹിക്കണം, രോഗങ്ങളിൽ കാത്തുകൊള്ളണമേ, സംരക്ഷണവും സ്വസ്ഥതയും നൽകണമേ, സംരക്ഷണവും സ്വസ്ഥതയും
വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. രോഗങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ. സംരക്ഷണവും സ്വസ്ഥതയും നൽകണമേ. സംരക്ഷണവും സ്വസ്ഥതയും നൽകണമേ. അത്ഭുതകരമായൊരു വിടുതൽ നൽകണമേ.
നൽകണമേ, അത്ഭുതകരമായ വിടുതൽ
അത്ഭുതകരമായൊരു വിടുതൽ നൽകണമേ. പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഇടപാടുകളിലുണ്ടാകട്ടെ, നിങ്ങളുടെ തലമുറകളിലുണ്ടാകട്ടെ.
ഉണ്ടായിരിക്കട്ടെ, വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായിരിക്കട്ടെ, ഇടപാടുകളിലുണ്ടാകട്ടെ, തലമുറകളിലുണ്ടാകട്ടെ, രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും, എല്ലാത്തരം ചതികളിൽ നിന്നും സംരക്ഷിക്കണം.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും, എല്ലാത്തരം ചതികളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകത്തെയും പുറത്തെയും കാത്തുകൊള്ളണമേ.
ശരീരത്തിന്റെ അകത്തെയും പുറത്തെയും കാത്തുകൊള്ളണം.
ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും സ്വസ്ഥതയും നൽകണമേ.
ആരോഗ്യവും സമാധാനവും നൽകണമേ.
ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആ വചനത്തിൻ്റെ സകല അനുഗ്രഹങ്ങളും നിങ്ങളിലുണ്ടാകട്ടെ.
ജീവിക്കുന്ന ദൈവത്തിന്റെ ആ വചനത്തിന്റെ സകല അനുഗ്രഹങ്ങളും നിങ്ങളിലുണ്ടാകട്ടെ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സമർത്ഥമായി സമർത്ഥമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിങ്ങളെ സമർത്ഥമായി സമർത്ഥമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുമ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുമ്പോൾ വെള്ളിയാഴ്ചയാണ്, ശനിയാഴ്ച ശനിയാഴ്ച ജില്ലയിലെ കോട്ടൂർ ആശ്രമത്തിൽ വെച്ച് ഒക്ടോബർ മാസം നടക്കുവാനിരിക്കുന്ന ബൈബിൾ
നാളെ ശനിയാഴ്ച നാളെ ശനിയാഴ്ച കണ്ണൂർ ജില്ലയിലെ കോട്ടൂർ ആശ്രമത്തിൽ വെച്ച് ഒക്ടോബർ മാസം നടക്കുവാനിരിക്കുന്ന ബൈബിൾ കൺവെൻഷനോടനുബന്ധിച്ച് നടക്കുന്ന ഷാജൻ ബ്രദറിൻ്റെ നേതൃത്വത്തിൽ, അതോടൊപ്പം കോട്ടൂർ ആശ്രമത്തിലെ പ്രിയ ബഹുമാനപ്പെട്ട ജോണച്ചൻ്റെയും ജോഫിനച്ചൻ്റെയും ഒക്കെ ആ ഒരു വലിയ നേതൃത്വത്തിൽ നടക്കുന്ന കൺവെൻഷൻ ഒരുക്കമായ പ്രാർത്ഥന നാളെ ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഏകദിന ശുശ്രൂഷയായി നടത്തപ്പെടുകയാണ്.
നടക്കുന്ന ജോണച്ചന്റെയും അച്ഛന്റെയും ഒക്കെ ആ ഒരു വലിയ നേതൃത്വത്തിൽ നടക്കുന്ന ശനിയാഴ്ച രാവിലെ മണി മുതൽ ശുശ്രൂഷയായി നടത്തപ്പെടുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആളുകൾ വന്നിരുന്നു.
പ്രാവശ്യം വന്നിരുന്നു.
ഈ നാളത്തെ ദിവസം സാധ്യമായ ആ ദേശത്തുള്ള ആളുകൾ, എത്താൻ പറ്റുന്ന ദൂരത്തിലുള്ളവർ സകലരും സഹായിക്കണമേ.
നാളത്തെ ദിവസം ആ ദേശത്തുള്ള ആളുകൾ എത്താൻ പറ്റുന്ന ദൂരത്തിലുള്ളവർ സഹായിക്കണം.
ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് ഏറ്റവും അനുഗ്രഹത്തിൻ്റെ ഒരു ശുശ്രൂഷകളാക്കി മാറ്റുവാൻ സഹായിക്കട്ടെ ദൈവം.
ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് ഏറ്റവും അനുഗ്രഹത്തിന്റെ മാറ്റുവാൻ സഹായിക്കട്ടെ ദൈവം.
സാധ്യമായവരെല്ലാം അതിൽ ആ സമയത്ത് ആ ദേശത്തുള്ളവർ വരണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു.
സാധ്യമായവരെല്ലാം ആ സമയത്ത് ദേശത്തുള്ളവർ.
ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
കാണുന്നത് സർവശക്തനായ
ആമേൻ.